Hello, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ലച്ചുവും പാറുവിനും ഇന്നും മൂന്ന് വയസ്സ് തികയുവാണ്. ഏ ഇന്ന് ലച്ചുവിൻ്റെയും പാറുവിൻ്റെ birthday ആണ്. ആ അമ്പലത്തിൽ പോവാണ്. അപ്പോൾ ലച്ചുവും പാറും ചേച്ചിയും ചാച്ചനും കൂടെ അമ്പലത്തിൽ പോവാണ്. ഇന്ന് ലച്ചുനും പാറുവിൻ്റെ പിറന്നാളാണ്. നമ്മൾ കേക്കൊക്കെ മുറിക്കത്തില്ലേ? ഏ അപ്പോൾ ഈ വർഷം എന്തായാലും പിന്നെ അമ്മച്ചിയില്ല കൂടെ. ഏ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പൊട്ടിയാന്ന് പറ. ആ അപ്പോൾ ഞങ്ങൾ അമ്പലത്തൊക്കെ പോയി തൊഴുതിട്ടൊക്കെ വരാം. അമ്മച്ചി കൂടെ ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പം ലച്ചുനും പാറും നിന്ന് മൂന്ന് വയസ്സ് ആയി. കേറ് കേറ്. ആ അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ടൊക്കെ വന്നിട്ട് കേക്കൊക്കെ മുറിക്കണം. പിടിച്ചിരുന്നോ കേട്ടോ. ഏ ഏ എന്നാ വണ്ടി എടുക്കട്ടെ? ഏ അമ്പലത്തിൽ പോയിട്ട് വരാന്ന് പറ.
അമ്പലത്തിൽ പോയിട്ട്
ആ വന്ന് അമ്പലം അടച്ചു പോയി. ഒരുപാടായി പോയി, അമ്പലം അടച്ചു. അപ്പോൾ അമ്പലത്തിൻ്റെ പുറത്ത് നിന്ന് തൊഴുതിട്ട് പോവാം. ലച്ചും പാറും എഴുന്നേക്കാൻ താമസിച്ചുകൊണ്ടാണ് അമ്പലം അടച്ചത്. രാവിലെ അമ്പലത്തിൽ വരാൻ പറ്റാഞ്ഞ. birthday ആകുമ്പോൾ നേരത്തെ രാവിലെ എഴുന്നേക്കണ്ടേ? അത് കയറും വീഴും വീഴും. ഇനി അമ്പലം അടച്ച് നമ്മളിനിയിപ്പം പുറത്ത് നിന്ന് തൊഴുതിട്ട് പോവാം. ഏ അമ്പലം ഏത് ഇത് അമ്പലത്തിൽ പോകാം. ഏ ഇതാ അമ്പലം, ഇതാ അമ്പലം, ഇതാ ഇതാ അമ്പലം.
ഇതാണ്
ഇതാ മേപ്പോട്ട് നോക്കണം. ആ തൊഴാം വാ, തൊഴ
അത്
തൊഴുതിട്ട് വരാം.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ വന്ന് തൊഴുത് പുറത്തുനിന്ന് തൊഴാനേ പറ്റിയുള്ളൂ. രാവിലെ വരാൻ പറ്റിയില്ല. അതുകൊണ്ട് അമ്പലത്തിന് ഗേറ്റൊക്കെ അടച്ചു. അതുകൊണ്ട് പുറത്ത് നിന്ന് ഞങ്ങൾ തൊഴുതു. കഴിഞ്ഞ വർഷം ഞങ്ങൾ കൽക്കട്ടയിൽ ആയിരുന്നു birthday ആഘോഷിച്ചത് അല്ലേ? കൽക്കട്ടയല്ലേ birthday ആഘോഷിച്ചത്? ആ, അന്ന് അമ്മച്ചിയൊക്കെ ഉണ്ടായിരുന്നു, അമ്മച്ചിയുടെ കൂട്ടുകാരികളൊക്കെ ഉണ്ടായിരുന്നു. വലിയ രീതിയിലാണ് ആഘോഷിച്ചത്. പക്ഷേ ഈ പ്രാവശ്യം ആഘോഷങ്ങളൊന്നുമില്ല. നമ്മൾ ചെറിയ കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്, അത് മുറിക്കുക ചെറിയ രീതിയിൽ അല്ലേ? ഒരു കേക്ക് മുറിക്കും. അമ്മച്ചി ഇല്ലാത്തതുകൊണ്ട് വലിയ ആഘോഷമൊന്നുമില്ല അല്ലേ? ഏ പോവാ ഏ പോവാ ഇരിക്കുവാണ്, വരുന്നില്ലയോ?
കേക്കൊന്നും മുറിക്കില്ലേ?
ഭഗവാനെ കാണാൻ പറ്റിയില്ലല്ലോ അവൻ. ഏ കേക്കൊക്കെ മുറിക്കണ്ടേ? ആ, അപ്പം ഞങ്ങളിനി വീട്ടിലോട്ട് പോവാ. പോയിട്ട് കേക്കൊക്കെ മുറിക്കണം. ഭഗവാനെ കൊണ്ട് തൊഴാനൊന്നും പറ്റിയില്ല, എന്നാലും കുഴപ്പമില്ല, ഭഗവാനോട് പറഞ്ഞിട്ടുണ്ട്. ഓ ആ, ഇനിയിപ്പം വീട്ടിലേക്ക് പോവാണ്. ചെന്നിട്ട് ഇനി കേക്ക് മുറിക്കണം. ചന്ദനം തൊട്ടില്ല, അമ്പലത്തിൽ പോയിട്ട് ആരും ചന്ദനം തൊടാതാണല്ലോ പോകുന്നത്. തിരിച്ച് എന്തായി പോവാ. അപ്പോൾ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പോൾ കേക്കൊക്കെ കൊണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ തുറന്നിട്ടില്ല ഇതുവരെ. അപ്പം പാറട്ട. അപ്പം ഞങ്ങൾ കേക്ക് ആ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണേ. അപ്പം പാറട്ടൻ ലച്ചുട്ടൻ മൂന്നാം നിറവിലാണിപ്പോൾ. ഏ ആ കാര്യമ്മ സന്ധ്യാമ്മ ഇല്ല ഇപ്രാവശ്യം കേക്ക് മുറിക്കാൻ. കഴിഞ്ഞ വർഷം കൽക്കട്ടയിലാണ് കേക്ക് മുറിച്ചത്.
ശാരിയമ്മയും
ഈ പ്രാവശ്യം സന്ധ്യാമ്മ ഇല്ല കേക്ക് മുറിക്കാൻ.
പാറു പറഞ്ഞ കേട്ടോ ശാരിയമ്മ.
അപ്പൊ പകരം കുഞ്ഞമ്മയാണ്.
Happy birthday to you, happy birthday Lechu Paru.
ഞങ്ങളുടെ ഹാപ്പി birthday ആണ്. പറ.
ഇല്ലല്ല, മൂച്ചണ്ട.
നിക്കടാ. ആ ഷാലിമ, നിങ്ങൾ സെന്ററിൽ നിന്ന് കൈ പിടിച്ച് മുറിക്കണേ.
മതിയില്ലേ? Happy birthday to you. Happy birthday to you.
രണ്ടുപേരോട് ഊതണേ.
Paru Lechu, happy birthday.
ലച്ചൂട്ടനും ലച്ചൂട്ടനും പാറൂട്ടനോട് ഊതണേ.
മീന മീന മീനാക്ഷി അങ്ങോട്ട് കയറിന്നോ കയറിന്നോ അങ്ങോട്ട് കയറിന്നോ.
പാട്ടില്ലേ മോനെ?
അയ്യോ ശരി.
പാട്ടിടുവാനേ.
നിനക്ക് എപ്പോഴാ ഊതല്ലേ ഊതല്ലേ പറയട്ടെ ഊതാവേ.
ലച്ചൂട്ടനും പാറൂട്ടനും കേട്ടോ, രണ്ടുപേരോട് ഊതണേ. പറഞ്ഞിട്ട് പറഞ്ഞിട്ട്.
ശ്യാമ പറയുമ്പോഴേ ഊതാവൂ.
അയ്യോ, അങ്ങോട്ട് കെടുത്തിട്ട് വെച്ചതാ.
ആ കുഴപ്പമില്ല. ആ ഊത് ഊത് രണ്ടുപേരോട് ഊത്.
രണ്ടുപേരോട് ഊത്.
Happy birthday to you. Happy Paru ഊത് ഊതടാ.
Happy birthday to you.
Happy birthday to you Lechu Paru. Happy birthday to you. Birthday
Birthday to you. Happy birthday to you.
birthday to you.
Paru Lechu. Happy birthday to you. Paru Lechu. Happy birthday to you. Happy birthday to you.
വായി വെച്ചോട്, ശാരം വായി വെച്ചോട്.
ലച്ചും പാറു അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചു കൊടുക്കട്ടെ.
ആ ഇനി ശാരമയ്ക്ക് കൊടുക്ക്, ചേച്ചി ചേച്ചിക്ക് കൊടുക്ക്.
ദേ ലച്ചും പാറും മോനെ മോനെ ആ പിച്ചാത്തി മേടിച്ചിട്ട് രണ്ടുപേരും കയ്യിൽ ഇച്ചിരി കൊടുക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ.
ഞങ്ങൾക്കിതാ പാറു.
ഇപ്പൊ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
ടീച്ചറമ്മ കൊണ്ട് എനിക്ക് കൊടു മേടിക്ക്. അടിച്ചു കൊടു മോളെ.
കേക്കൊക്കെ വാരി അടിക്കുക.
ആ
എടാ മതി, കൈ വെച്ചെടുക്കല്ലേ,
ആ
ആ കൊടുക്ക്, അച്ഛൻ അച്ഛൻ കൊടുക്ക്, അച്ഛൻ കൊടുക്ക്. തന്നോ?
കൈ
അമ്മയ്ക്ക് കൊടുക്ക്, അമ്മയ്ക്ക് കൊടുക്ക്,
വെച്ചെടുക്കല്ലേ, മുറിച്ച് തരുവല്ല.
അമ്മയ്ക്ക് കൊടുറാ. ഇപ്പൊ ലച്ചുവിൻ്റെയും പാറുവിൻ്റെ മൂന്നാമത്തെ പിറന്നാൾ ഞങ്ങൾ ചെറിയ രീതിയിൽ അങ്ങോട്ട് ആഘോഷിച്ചു. അപ്പം സന്ധ്യാമ്മ ഇല്ലെങ്കിലും ശാരിയമ്മയുണ്ട് കൂടെ. കേക്ക് മൊത്തം കഴിച്ചിട്ടേ ഇവിടുന്ന് മാറത്തുള്ളൂ.
എടാ അങ്ങനെ മുറിക്കല്ലേ,
ഏ
ഞാൻ തന്നെ തന്നെ അങ്ങ് മുറിക്കുവാ. ഇതിനല്ലോ അതിനെ.
മക്കളുമാരുടെ മൂന്നാം പിറന്നാള് എന്ന് ഓർമ്മ നിൽക്ക്.
മൂന്നാം പിറന്നാൾ
അച്ചാച്ചൻ ഇവിടെല്ലാം തേച്ചു കൊടുക്കും. അച്ചാച്ചക്ക് മക്കളുടെ മൂന്നാം പിറന്നാള് എന്ന് ഓർമ്മയായിട്ടിരിക്കട്ടെ.